ഇരുപത്തിരണ്ട് മോഡൽ വാഹനം, ഈ മുപ്പതിനായിരം കിലോമീറ്റർ വിത്ത് കമ്പനി ഹിസ്റ്ററി, അഞ്ചര ലക്ഷം രൂപ കൊടുക്കുക. ഇരുപത് മോഡൽ നാൽപ്പതിനായിരം കിലോമീറ്റർ ഓടിയ സിംഗിൾ ഓണർഷിപ്പ് ഉള്ള വാഹനം, ഇത് അഞ്ചര ലക്ഷം രൂപ.
അഞ്ചര ലക്ഷം റുപ്യക്ക്. ഏതായാലും എല്ലാം വില പൊട്ടിച്ചുകൊണ്ടാണ് നിങ്ങൾക്ക് കിട്ടുന്ന ഓപ്ഷൻ നിങ്ങൾ
വില നല്ല വ്യത്യാസമുണ്ട്. നിങ്ങൾക്ക് മാക്സിമം ഓഫർ നമുക്ക് ആറര ലക്ഷം രൂപ കൊടുക്കാൻ പറ്റും. ആറര ലക്ഷം രൂപയിൽ എട്ട് ലക്ഷം, ഏഴേ മുക്കാൽ ലക്ഷം വരെ ലോൺ ചെയ്തു.
ആറര ലക്ഷം റുപ്യക്ക് വണ്ടി കൊടുക്കുക. ഈ വണ്ടി ഈ പ്രൈസിൽ വേറെ എവിടെയും കിട്ടൂല കേട്ടോ.
തൊട്ട് മുന്നേ നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്തിരുന്നു ഓഫർ സെയിൽ എന്ന് പറഞ്ഞിട്ട് ഒരുപാട് വാഹനങ്ങൾ നമ്മൾ ഓഫർ സെയിലിൽ കൊണ്ടുവന്നിട്ടുണ്ട്. എല്ലാ വാഹനത്തിലും ഫുൾ ഓപ്ഷൻ വരുന്ന ഒരുപാട് വാഹനങ്ങൾ, അതുപോലെ ലോ കിലോമീറ്റർ വാഹനങ്ങൾ, വെറും പതിനാറായിരം കിലോമീറ്റർ ഓടിയ വാഹനം, ഇരുപതിനായിരം കിലോമീറ്റർ ഓടിയ വാഹനം, ഇരുപത്തയ്യായിരം കിലോമീറ്റർ ഓടിയ, അമ്പതിനായിരത്തിന് താഴെ കിലോമീറ്റർ ഓടിയ ഒരുപാട് വാഹനങ്ങൾ. അതും പുതിയ വാഹനമായിട്ട് എക്സ്ചേഞ്ച് ചെയ്ത് നോക്കുമ്പോൾ പുതിയ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് I twenty നമുക്ക് അഞ്ച് ലക്ഷം രൂപ വിലക്കുറവിൽ നമുക്ക് വണ്ടികൾ സ്വന്തമാക്കാം. അതും സൺറൂഫും കാര്യങ്ങളൊക്കെ വരുന്ന വാഹനങ്ങൾ കേട്ടോ. ഒരുപാട് വാഹനങ്ങൾ ഇയർ എൻഡിങ് സെയിലായിട്ട് ഓഫർ റേറ്റിൽ, അതും ഒരു വണ്ടിയിൽ മിനിമം എഴുപത്തയ്യായിരം, ഇരുപത്തയ്യായിരം, അമ്പതിനായിരം, ഒരു ലക്ഷം രൂപ വരെ വില കുറച്ച് വിൽക്കുകയാണ്. മാർക്കറ്റ് റേറ്റിനേക്കാളും ഒരു ലക്ഷം വരെ നമുക്ക് വിലക്കുറവിൽ വാഹനം സ്വന്തമാക്കാൻ ഒരു സുവർണാവസരമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് കഴിയുമ്പോഴേക്ക് എല്ലാവരുടെ കയ്യിലും ഒരു വണ്ടി എന്ന രീതിയിൽ നമുക്ക് എല്ലാവർക്കും കിട്ടണം. ആ രീതിയിലാണ് നമ്മൾ ഓഫർ വെച്ചിട്ടുള്ളത്.
കെ എൽ അറുപത്തി മൂന്നില് വരുന്ന ഒരു I twenty red കളറിൽ
രണ്ടായിരത്തി പതിനേഴ് മോഡലാണ്. അതും എൺപത്തി എട്ടായിരം കിലോമീറ്റർ ഡീസലിൽ വരുന്ന വാഹനമാണ്. ഡീസലിൽ അഞ്ചര ലക്ഷം രൂപക്ക് കൊടുക്കാൻ പറ്റും.
കൊടുക്കുക. അലവിലും കാര്യങ്ങളൊക്കെ ആഫ്റ്റർ ഓൾ ചെയ്തിട്ടുണ്ട്.
Extra after after market alloy wheel, touch screen, seat cover കാര്യങ്ങളൊക്കെ.
Seat cover പക്ക നീറ്റ് ക്വാളിറ്റിയാണ്.
ആ പതിനൊന്നിഞ്ച് ടച്ച് സ്ക്രീൻ ആണ്, പതിനൊന്നിഞ്ച് ടച്ച് ടച്ച് സ്ക്രീൻ വരുന്നതാണ്.
ഫ്രണ്ട് ഉള്ളൊക്കെ ന്യൂ ടൈപ്പിൽ നമ്മളൊരു I twenty ആണല്ലോ.
അതെ, വീണ്ടും I twenty രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വാഹനം, ഇരുപത്തിരണ്ട് മോഡൽ വാഹനം, ഈ മുപ്പതിനായിരം കിലോമീറ്റർ വിത്ത് കമ്പനി ഹിസ്റ്ററി, ഇരുപത്തൊമ്പതിൽ സർവീസും കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സർവീസിന് ഒരു ആയിരം രൂപ ചെലവാക്കണ്ട, അത്രയും ക്വാളിറ്റിയുള്ള വാഹനം.
വീണ്ടും സൺറൂഫും കാര്യങ്ങളൊക്കെ വരുന്ന ഇരുപത്തിരണ്ട് വാനോ ചെറി. അപ്പൊ ഇത് പത്ത് ലക്ഷം റുപ്യേന്റെ മുകളിൽ പോകും വണ്ടിന്റെ വില.
പത്തിൽ പതിമൂന്ന് ലക്ഷം റുപ്യ ഓൺ the road price വരുന്ന വാഹനം ഇന്ന് നമ്മൾ എട്ടര ലക്ഷം രൂപ വില ഇട്ടിരിക്കുന്നത്. എട്ടര ലക്ഷം രൂപ വില ഇട്ടത് വാഹനം എട്ട് ലക്ഷം രൂപ കൊടുക്കുക.
എട്ട് എട്ട് റുപ്യ. അപ്പൊ അഞ്ചു റുപ്യേന്റെ ഡിഫറന്റിൽ വണ്ടി.
എട്ട് ലക്ഷം രൂപ, അഞ്ച് ലക്ഷം റുപ്യന്റെ പുതിയ വണ്ടി ഡിഫറെന്റ്. ആസ്റ്റ ഓപ്ഷണലാണ്, സൺറൂഫ്, ഡയമണ്ട് കട്ട് വീല്, പുത്തൻ ടയർ, പുത്തൻ tyre, bumper to bumper insurance, service book, second key.
ഓ ഏറ്റവും ടോപ്പ് ഓപ്ഷന്.
ഒരു വണ്ടി എടുക്കുമ്പോൾ പുതിയ വണ്ടി.
നീറ്റ് എന്ന് പറഞ്ഞാൽ ഉൾഭാഗങ്ങളൊക്കെ അത്യാവശ്യം അടിപൊളി മെയിൻറ്റെയിൻ ചെയ്ത വാഹനമാണ്.
ഇരുപത്തിരണ്ട് മോഡൽ വാഹനമൊക്കെ നിങ്ങൾക്ക് ഇത് വല്ല കിട്ടൂല.
ടയർ ഭാഗങ്ങൾ കാര്യങ്ങളും ഒക്കെ മിയ മിയ.
അടിപൊളി. ആ ഒന്നും ചിന്തിക്കാല്ല, ഒരു കസ്റ്റമർക്ക് വന്ന് ഓടിച്ചു പോയാൽ മാത്രം മതി, ചെയ്യാല്ല.
വീണ്ടും ഒരു സ്വിഫ്റ്റ്. ഒന്നും ചെയ്യല്ല, അതിനെ പറ്റി എന്താ പറയാ ഇനി?
പിന്നെ ആസ്റ്റ ഓപ്ഷൻ പറയുമ്പോൾ എക്സ്ട്രാ ഒന്നും പറയണ്ട, button start, keyless entry, navigation, G P S എല്ലാം ഇൻബിൽഡ് വരുന്ന വാഹനമാണ്.
വില കേട്ട് കഴിഞ്ഞാൽ കഴിഞ്ഞാൽ എന്താ നെട്ടി തരിച്ചല്ലേ.
എട്ട് ലക്ഷം രൂപക്ക് Original Kerala വാഹനം, മുപ്പത്തി മൂന്ന് നാൽപ്പത്തി മൂന്ന് നമ്പറുള്ള വാഹനം ഫ്രീ ആയിട്ട് കൊണ്ടുപോയിക്കോട്ടെ, ഫുള്ള് ലോണും ചെയ്ത് കൊടുക്കാം.
ഫുള്ള് ലോണില് ഡീസൽ വാഹനല്ലേ ഇത്?
അതെ, ഇത് സ്വിഫ്റ്റില് ഡീസൽ.
സ്വിഫ്റ്റ്.
ഒരുപാട് ആളുകൾ നമ്മളെ എൻക്വയറി ഡീസൽ സ്വിഫ്റ്റ് ഉണ്ടോ, മൈലേജും കിട്ടും.
കാരണം ഒരു ഇരുപത്തഞ്ച് കിലോമീറ്റർ ഇരുപത്തി ആറ് ഇരുപത്തി ഏഴ് മൈലേജ്
മൈലേജ് എന്ന് പറഞ്ഞാൽ ഹൈ ഹൈ മൈലേജ് കിട്ടുന്ന ഒരു വാഹനങ്ങളിൽ ഒന്ന് ഹോണ്ട സിറ്റി, ഒന്ന് യൂസ് ചെയ്യാൻ പറ്റും.
ചെറിയ ചെലവില് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു വാഹനം.
ആയിരത്തി മുന്നൂറ് സി സി ആണ് വരിക, ആയിരത്തി ഇരുന്നൂറ്റി സംതിങ് സി സി ആണ് വരിക. അതും സിംഗിൾ ഓണർഷിപ്പ് ആണ്, with company history, full സർവീസും ഷോറൂമിൽ നിന്ന് മാത്രമേ ചെയ്തിട്ടുള്ളൂ.
company റീപ്ലേസ് കാര്യങ്ങൾ ഒന്നുമില്ല.
ഒരു റീപ്ലേസും ഇല്ല എന്ന് മാത്രമല്ല, ഇതുവരെയും കമ്പനിയിൽ നിന്ന് ഒരു ക്ലെയിം പോലും എടുത്തിട്ടില്ല, പുറത്തുനിന്ന് കൊടുത്തിട്ടില്ല.
ടച്ചപ്പ്
ആ ഗ്യാരണ്ടിയിൽ കൊടുക്കാം. ഒരു പമ്പർ പോലും റീപ്ലേസ് ചെയ്തില്ല.
ഒന്ന് പോളിഷ് ചെയ്ത് പക്ക നീറ്റ്, ഉൾഭാഗങ്ങളൊക്കെ അത്യാവശ്യം അടിപൊളി മെയിൻറ്റെയിൻ.
ആ ഉ- ഉ- എല്ലാ ഭാഗം ടയർ നോക്കുകയാണെങ്കിൽ നാലും പുതിയ ടയർ.
സീറ്റ് കവറും കാര്യങ്ങളും ചെയ്യില്ല, പക്ഷെ വണ്ടി നീറ്റ് ക്വാളിറ്റിയാണ്. ഫ്രണ്ട് ആണെങ്കിലും ഉള്ളാണെങ്കിലും.
രണ്ടായിരത്തി പതിനെട്ട് model, single owner, diesel V D I optional, diamond cut company വീലും നാല് പുത്തൻ ടയറും പുതിയ ബമ്പർ ടു ബമ്പർ ഇൻഷുറൻസും കൊടുക്കുക.
എന്ത് വിലക്ക് കൊടുക്കും, എന്ത് വിലക്ക് പൊട്ടിച്ചു കൊടുക്കാൻ പറ്റില്ല?
ആറേകാൽ ലക്ഷം രൂപ കൊടുക്കുക ഈ വാഹനം. ആറ് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപക്ക് ഈ ഒരു വാഹനം കൊടുക്കും.
ആറേകാൽ ലക്ഷം രൂപ.
അപ്പൊ ഞാൻ അടുത്തത് ഇരുപത് മോഡൽ സ്വിഫ്റ്റ് ആണ്. രണ്ടായിരത്തി ഇരുപത് മോഡൽ, ആ ഇരുപതില് നവംബർ വണ്ടി, ഇരുപത് ഡിസംബറിന് നവംബർ ലാസ്റ്റ് വണ്ടി, അതായത് രണ്ടായിരത്തി ഇരുപത് ലാസ്റ്റ്, ആ ഇരുപത് ലാസ്റ്റ് മോഡല് സ്വിഫ്റ്റില് പെട്രോൾ ആട്ടത്, പെട്രോൾ വാഹനം, സിംഗിൾ ഓണർഷിപ്പ്, നാൽപ്പതിനായിരം kilometre with company history, service book, second ചാവി കാര്യങ്ങളൊക്കെ വരുന്ന ഈ ബോണ്ട് റീപ്ലേസ് ആണ്, വിത്ത് ഹിസ്റ്ററി ഉണ്ട്.
ഇരുപത് മോഡല്, വൈറ്റ് കളറ്, അല്ല രണ്ടായിരത്തി ഇരുപത് ലാസ്റ്റ്, സിംഗിൾ ഓണർ.
പുറത്തുനിന്ന് ക്ലെയിം ചെയ്യണ പരിപാടി അങ്ങനത്തെ ആണെങ്കിൽ നമ്മൾ എടുക്കൂല, കാരണം ആ സർവീസ് കാര്യങ്ങളൊക്കെ പക്കാ സർവീസ് വാഹനമാണ്.
ഇല്ല, സർവീസ് കാര്യങ്ങളൊക്കെ അല്ല, പക്ക ജെനുവിന് വണ്ടിയാണ്. ബോണറ്റ് റീപ്ലേസ് ഉണ്ടെന്ന് പറഞ്ഞാൽ എന്ത് വിലക്ക് കൊടുക്കാം?
അഞ്ചര ലക്ഷം രൂപ കൊടുക്കുക. ഇരുപത് മോഡല്, നാൽപ്പതിനായിരം കിലോമീറ്റർ ഓടിയ സിംഗിൾ ഓണർഷിപ്പ് ഉള്ള വാഹനം, ഇത് അഞ്ചര ലക്ഷം രൂപ.
അഞ്ചര ലക്ഷം റുപ്യക്ക്. ഏതായാലും എല്ലാം വില പൊട്ടിച്ചുകൊണ്ടാണ്.
വില നല്ല വ്യത്യാസമുണ്ട്.
നിങ്ങൾക്ക് കിട്ടുന്ന ഓപ്ഷൻ നിങ്ങൾ മാക്സിമം യൂസ് ചെയ്യുക.
നിങ്ങൾക്ക് മാക്സിമം ഓഫറിലാണ്. ഇപ്പോൾ അടുത്ത രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാകുമ്പോഴത്തേന് പുതിയ വണ്ടിക്കൊക്കെ ഓഫറും പുതിയ വണ്ടിക്കൊക്കെ ഒരുപാട് റേറ്റ് കൂടുന്നുണ്ട്.
ഒരു വൈറ്റ് കളറും.
അപ്പൊ പ്രയാസം നല്ല അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു മാർക്കറ്റ് റേറ്റിൽ കൊടുക്കാൻ പറ്റും.
ഈ ബലേനോ ബലേനോ എന്താ മോഡല്?
ഈ ബലേനോ രണ്ടായിരത്തി പതിനെട്ട് ലാസ്റ്റ് മോഡൽ, അതും സെക്കൻഡ് ഓണർഷിപ്പ് ആട്ടത്, ഡീസലാണ്.
ലാസ്റ്റ് മോഡൽ, ഡീസലാ.
ഇരുപത് കിലോമീറ്ററിന്റെ മുകളിൽ മൈലേജ് കിട്ടും. One point one point three ആണ് വരിക എഞ്ചിന്. ആൽഫയാണ്. ആൽഫ എന്ന് പറയുമ്പോൾ ഏറ്റവും ടോപ്പ് വരുന്നുണ്ട്, എല്ലാം വരും.
അലവിലും കാര്യങ്ങളും എല്ലാം ഉണ്ടല്ലേ?
ബട്ടൺ start, seat cover, floor mat കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
സീറ്റ് കവറൊക്കെ അത്യാവശ്യം ക്വാളിറ്റിയിലെ സീറ്റ് കവറാണ് അവർ ചെയ്തേക്കുന്നത്.
വേറെ റീപ്ലേസ്, ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല. A to Z company history ഉണ്ട്.
tyre ഭാഗങ്ങളും average.
ഒരു ലക്ഷം കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളത്.
എന്ത് വിലക്ക് കൊടുക്കും?
ആറര ലക്ഷം രൂപ കൊടുക്കുക.
ആറ് ലക്ഷം റുപ്യക്ക്.
ആറര ലക്ഷം രൂപയിൽ മാക്സിമം ഇനിയും ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കുക. കസ്റ്റമർ നേരിട്ട് വന്നോട്ടെ. റേറ്റ് ബാർഗനിങ് അധികം ഫോണിൽ ചെയ്യാതിരിക്കുക. വണ്ടി വന്ന് കണ്ട് ഓക്കെ ആണെങ്കിൽ മാക്സിമം നമ്മൾ റേറ്റ്.
എന്ത് കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാല്, നിങ്ങൾ ജെനുവിൻ ആണെന്ന് തോന്നിയാൽ ഈ വണ്ടി നിങ്ങൾക്ക് കൊണ്ടുപോകാം, അതിൽ ഒരു തെറ്റലുണ്ടാവില്ല എന്നാണ് അവർ പറയുന്നത്.
അതെ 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 അതെ.
ഷിഫ്റ്റ് ഇത് ഏതാണ്?
ഇനി അതും ബലേനോ, അടുത്തും Baleno red colour.
ബലേനോ അല്ലേ? റെഡ് colour.
ഇതിന് തൊട്ട് താഴെ സീറ്റ എന്ന് പറയുന്ന വേരിയന്റ്. ഇതിലും ബട്ടൺ സ്റ്റാർട്ട് വരും, ഇതിനും ബട്ടൺ സ്റ്റാർട്ട് വരും. ഒന്ന് ടച്ച് സ്ക്രീന് വരില്ല, കമ്പനി സെറ്റാണ് വരിക. രണ്ടാമത്തെ വ്യത്യാസം അലോയിലൊക്കെ വരും.
അലവിലും കാര്യങ്ങളൊക്കെ വരുന്നുണ്ടല്ലേ?
അലോയിലും കാര്യങ്ങളും പ്രൊജക്ടർ ഹെഡ് ലാമ്പ് ആവില്ല വരിക, നോർമൽ ഹെഡ് ലാമ്പ് ഹാലജൻ ബൾബാണ് വരിക. ഈ രണ്ട് വ്യത്യാസമാണ്.
പുത്തൻ സീറ്റ് കവറും കാര്യങ്ങളൊക്കെ അവർ ചെയ്തിട്ടുണ്ട്. ഓ, പുതിയ സീറ്റ് കവർ, ഫ്ലോർ മാറ്റ്.
സീറ്റ് കവറൊക്കെ പുതിയ സീറ്റ് കവർ, എൺപതിനായിരം കിലോമീറ്റർ ഓടിയ Original Kerala വാഹനമാണ്. സിംഗിൾ ഓണർഷിപ്പ് അല്ല, സെക്കൻഡ് ആണ്.
ഇതെങ്ങനെ പൊട്ടിച്ചു കൊടുക്കണേ?
പതിനെട്ട് മോഡൽ. ഇത് ആറര ലക്ഷം രൂപ മാർക്കറ്റിലുള്ള വാഹനം അഞ്ച് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപക്ക് വണ്ടി കൊടുക്കും.
അതും കൊടുക്കാം.
അഞ്ചേ തൊണ്ണൂറിൽ ആറേകാല് വരെ ലോൺ ചെയ്ത് കൊടുക്കാം.
നോക്കി നിക്കണ്ട, വിളിച്ചോളിട്ടോ, ടൈം കളയണ്ട.
നല്ല അടിപൊളി വാഹനങ്ങളാണ്.
ആവശ്യക്കാരുണ്ടെങ്കിൽ ടൈം കളയണ്ട.
എൺപ പുഷ് ബട്ടണ്, അലോയ് വീല്, എയർ ബാഗ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. സീറ്റ എന്നുള്ള വേരിയന്റ്. ഇനി അടുത്തതും ഗ്ലാൻസ, ടൊയോട്ടയിലെ I S G gear box, അതായത് ബാറ്ററിയും മിനി ബാറ്ററിയും മോട്ടറും എഞ്ചിനും ഈ മൂന്ന് സംഗതികളാണ് വർക്ക് ചെയ്യുക.
ഇത് ടൊയോട്ടന്റെ വണ്ടിയാണല്ലോ, ഗ്ലാൻസ മിനി ഹൈബ്രിഡ്.
അപ്പൊ നിങ്ങളെ ബ്രേക്കിംഗ് കാര്യങ്ങളൊക്കെ അനുസരിച്ച് അതിന്റെ വ്യത്യാസങ്ങൾ വരും. ഇരുപത് കിലോമീറ്ററിന്റെ മൈലേജ് ഇരുപതിന്റെ മുകളിൽ മൈലേജ് നമുക്ക് ഓടിച്ചു നോക്കുന്ന കിട്ടിയിട്ടുണ്ട്.
അത്യാവശ്യം മൈലേജ് കിട്ടുന്ന
രണ്ടായിരത്തി ഇരുപത് സിംഗിൾ ഓണർഷിപ്പ്, കമ്പനി സർവീസ്, എൺപതിനായിരം kilometre with company service, button start, diamond cut wheel, നാല് ടയറും രണ്ട് ടയർ പുതിയതുണ്ട്, രണ്ട് ടയർ ഒരു എൺപത് ശതമാനം ഉണ്ട്.
എന്താ വില? എട്ടോ എട്ട് എട്ട് രൂപ.
ബട്ടൺ സ്റ്റാർട്ടൊക്കെ ഉള്ള എട്ട് ലക്ഷം വരെ മാർക്കറ്റിലുള്ള വാഹനമാണ്.
അപ്പൊ എന്ത് വില കൊടുക്കണേ?
ഇത് നമുക്ക് ആറര ലക്ഷം രൂപ കൊടുക്കാൻ പറ്റും. ആറര ലക്ഷം രൂപയിൽ എട്ട് ലക്ഷം ഏഴേ മുക്കാൽ ലക്ഷം വരെ ലോൺ ചെയ്യും.
ആറ് ലക്ഷം റുപ്യക്ക് വണ്ടി കൊടുക്കാം. ഈ വണ്ടി ഈ പ്രൈസിൽ വേറെ എവിടെയും കിട്ടൂല കേട്ടോ.
ആറര ലക്ഷം രൂപക്ക് ഗ്ലാൻസ ഇരുപത് സിംഗിൾ ഓണർഷിപ്പ് ഉള്ള കമ്പനി സർവീസ് അല്ലാതെ ഇന്നല്ലാതെ ഒരു നെട്ട് പോലും മാറിയിട്ടില്ല.
ഗ്ലാൻസ ഇരുപത് മോഡൽ സിംഗിൾ ഓണർ വണ്ടി, കമ്പനി സർവീസ്,
അത് ഗ്യാരണ്ടിയിൽ കൊടുക്കാം നമുക്ക്.
സ്വിഫ്റ്റ്
ആ ഇനി സ്വിഫ്റ്റ് സെഡ് എക്സ് ഐ വരുന്നവര് ഒരുപാട് ആളുകൾ പഴയ മോഡൽ സ്വിഫ്റ്റിൽ ഫുൾ ഓപ്ഷൻ ഉണ്ടോ എന്ന് ഒരുപാട് ആളുകൾ അന്വേഷിച്ചിരുന്നു. സെക്കൻഡ് ചാവിയും കാര്യങ്ങളൊക്കെ വരുന്ന button start, alloy wheel, back wiper, defogger, fog lamp, എല്ലാ ഫീച്ചേഴ്സും അതുപോലെ തന്നെ നല്ല I ആറിലും കാര്യങ്ങളൊക്കെ വരുന്ന വാഹനം കേട്ടോ.
D R L
ഡയലൈറ്റും കാര്യങ്ങളൊക്കെ കമ്പനിയിൽ നിന്നല്ലാതെ ആഫ്റ്റർ മാർക്കറ്റിൽ നിന്ന് ചെയ്തിട്ടുണ്ട്. റീപ്ലേസോ കാര്യങ്ങളൊന്നുമില്ല.
dual tool ചെയ്തിട്ടുണ്ട്,
ഡുവൽ ടൂണൊക്കെ ചെയ്തിട്ടുണ്ട്, സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ടയർ ഭാഗം നോക്കുകയാണെങ്കിൽ അറുപത് ശതമാനം ടയർ എല്ലാ ഭാഗവും അപ്പോളോന്റെ ടയറാണ്. അത്യാവശ്യം നല്ല ലൈഫ് കിട്ടുന്ന വാഹനം കേട്ടോ.
ടച്ച് സ്ക്രീനും കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്.
അതെ, ഈ ഒരു വാഹനം നമുക്ക് ഇന്ന് നാല് ലക്ഷത്തി അമ്പത്തയ്യായിരം രൂപയാണ് ചോദിക്കുന്നത്. നാല് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപക്ക് ഫൈനലായിട്ട് കൊടുക്കാൻ പറ്റും. നാല് എഴുപത്തഞ്ചിന് പുത്തൻ ഇൻഷുറൻസ് എടുത്തിട്ട് ഫുള്ള് ലോണിൽ.
ഒന്ന് കണ്ടതിന് ശേഷം
അതെ, വണ്ടി നിങ്ങൾ മാക്സ് കിലോമീറ്റർ തൊണ്ണൂറായിരത്തി സംതിങ് കിലോമീറ്ററിൽ സർവീസും കഴിഞ്ഞു. ഇപ്പോൾ തൊണ്ണൂറ്റിയെട്ടോ ഒന്നിന്റെ ഉള്ളിലാണ് വാഹനം ഓടിയിട്ടുള്ളത്.
അടുത്തത് വാഗണർ ഓട്ടോമാറ്റിക് ആണ് വന്നിട്ടുള്ളത് അല്ലെ?
അതെ, വാഗനറിൽ ഒരുപാട് ആളുകൾ നമ്മൾ ചോദിക്കുന്ന വാഹനമാണ് കോഫി കളറിൽ വാഗനർ.
നല്ല കോഫി കളർ
കാരണം നല്ല വാഗനറിനെ സംബന്ധിച്ചിടത്തോളം നല്ല ഒരു ലുക്ക് ഉള്ള കളറാണ്.
കളറ് കളർ ഉണ്ട്.
ആ അതും ഈ വാഹനം എടുക്കുന്ന ഈ വാഹനം എടുക്കുന്ന ആളുകൾക്ക് കമ്പനിയിൽ നിന്ന് സർവീസ് കഴിഞ്ഞിട്ടൊരു പത്ത് മുന്നൂറ് കിലോമീറ്ററാണ് ഈ വാഹനം ഓടിയിട്ടുള്ളൂ.
എൻക്വയറി ഉള്ള കളറാണ് പ്രത്യേകിച്ച്.
അതുപോലെ തന്നെ നാല് ടയറും പുതിയതാണ്, ഇൻഷുറൻസും പുതിയതാണ്, സർവീസ് ബുക്ക് ഉണ്ട്, സെക്കൻഡ് ചാവി ഉണ്ട്, പുത്തൻ സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ഉണ്ട്.
പുതിയ ടയർ അല്ലെ? സീറ്റ് കവർ അത്യാവശ്യം ചെയ്തിട്ടുണ്ട്.
വണ്ടി എടുക്കുന്ന കസ്റ്റമർക്ക് ഒരു നൂറ് രൂപ ചെലവാക്കാനില്ല, അത്രയും ക്വാളിറ്റി ഉള്ള വാഹനം.
ഒന്നും ചെയ്യല, വണ്ടി എടുക്കുക, കൊണ്ടുപോകുക, എണ്ണ അടിക്കുക.
അതെ അതെ, ഇത് വി വി എക്സ് ഐയിൽ ഓട്ടോമാറ്റിക് ആണ്. ഓ നാലേകാൽ ലക്ഷം രൂപ വില ഇട്ടുള്ള വാഹനം മൂന്നേ തൊണ്ണൂറ്റൊമ്പതിന് കൊടുക്കാം.
എന്ത് വില? മൂന്ന് തൊണ്ണൂറ്റൊമ്പതിന് കൊടുക്കാം.
മൂന്നേ തൊണ്ണൂറ്റൊമ്പതിന് ഡീസൽ അല്ല, petrol automatic V X I വരുന്ന വാഗനർ നമുക്ക് കൊണ്ടുപോകാം.
petrol ഒരു ക്വിഡ് ഓട്ടോമാറ്റിക് ആണുള്ളത്.
ക്വിഡും ഓട്ടോമാറ്റിക് ആയിരം സി സി വരുന്ന ഓട്ടോമാറ്റിക്കൽ ക്വിഡാണ്. അപ്പോൾ നമുക്ക് ഗിയർ ഷിഫ്റ്റിംഗ് ഒക്കെ ഒരു ചെറിയ ഫാമിലിക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന നാല് ടയറും പുതിയതാണ്. ഇൻഷുറൻസ് ഫസ്റ്റ് ക്ലാസ് അല്ല, പക്ഷേ അടുത്ത കൊല്ലം ആറാം മാസം വരെ ഇൻഷുറൻസ് ഉണ്ട്. വേറെ ആക്സിഡന്റ് റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത ക്വിഡ് ഓട്ടോമാറ്റിക് വെറും മൂന്നര ലക്ഷം നമ്മൾ റേറ്റ് കിട്ടുന്നത്.
ഇതെന്താ Offer Price?
മൂന്നേ മുപ്പതിന് നമുക്ക് ഫൈനൽ കൊടുക്കാം.
മൂന്ന് മുപ്പതിന് പൊട്ടിച്ചു കൊടുക്കാം.
മൂന്നേ മുപ്പത്.
അടുത്ത വണ്ടി ക്യാപ്ചർ,
ക്യാപ്ചർ ഡുവൽ ടൂണിലൊരു ക്യാപ്ചറാണ്. രണ്ടായിരത്തി പതിനേഴ് മാനുഫാക്ചർ, പത്തൊ പതിനെട്ട് ഡെലിവറി, പതിനെട്ട് രജിസ്റ്റർ, സിംഗിൾ ഓണർഷിപ്പാണ്. ഡോക്ടർ എംബളൊക്കെ ഉണ്ട്, ഡോക്ടർ തന്നെയാണ്, ശരിക്കും ഡോക്ടർ തന്നെയാണ്, അല്ലാതെ dummy sticker doctor അല്ല.
single owner,
രണ്ടായിരത്തി പതിനെട്ട് മോഡൽ വരുന്ന അല്ല രജിസ്റ്റർ വരുന്ന dual tone R S T option വരുന്ന വാഹനം. ഇരുപത് കിലോമീറ്റർ ഡീസലിൽ മൈലേജ് കിട്ടുന്ന രണ്ട് ലക്ഷം രൂപ ക്യാഷ് ബാക്ക് മാറ്റി കൊണ്ടുപോകാം.
ക്യാഷ് ബാക്ക് ആയിട്ട്. അപ്പൊ എന്താ വണ്ടിയുടെ വില?
ആറേ മുക്കാൽ ലക്ഷം രൂപയുടെ വില, എട്ടേ മുക്കാൽ ലക്ഷം വരെ ലോൺ ചെയ്യാം.
ലോൺ ചെയ്യാം. അപ്പൊ നല്ലൊരു
അപ്പൊ ക്യാഷ് ബാക്ക് ആയിട്ട്
ഇത് പ്രൊഫൈൽ ഉണ്ടെങ്കിൽ
ആ പ്രൊഫൈൽ വേണം. അതായത് Aadhaar card, PAN card, banking, income proof, ഈ കാര്യങ്ങൾ വേണം. എഴുന്നൂറ്റമ്പത് സിബിൽ വേണം. ബാങ്ക് സ്റ്റേറ്റ്മെന്റ് അത്യാവശ്യം വേണം. ഇനി രണ്ട് രണ്ടര ലക്ഷം വരെയൊക്കെ നമുക്ക് കൈ പിടിച്ച് പോവാം.
അപ്പൊ രണ്ട് ലക്ഷം റുപ്യ കൊണ്ട് നമുക്ക് പോവാം. വണ്ടി രണ്ട് ലക്ഷം റുപ്യം കൈ പിടിച്ച് പോവാം.
അതും പുത്തൻ ഇൻഷുറൻസ് കൊടുത്തു തരാം. ടയർ ഭാഗം തൊണ്ണൂറ് ശതമാനം ടയർ ഉണ്ട്. സർവീസ് ബുക്ക് ഉണ്ട്, സെക്കൻഡ് ചാവി ഉണ്ട്. സിംഗിൾ ഓണർഷിപ്പ് ആട്ടോ.
പക്കാ നീറ്റ് ക്വാളിറ്റിയിലൊരു വാഹനം.
പക്ക കെ എൽ നാൽപ്പത് നാൽപ്പത് നാൽപ്പത്തൊന്ന് നമ്പറും ഉണ്ട്.
അടുത്ത മഹേന്ദ്രന്റെ ടി യു വിയിലെ അത്യാവശ്യം നല്ല മൈലേജ് ഒക്കെ ഉള്ളൊരു
ആ ടി യു seven seater full ഓണിൽ കിട്ടുന്ന ഒരുപാട് വാഹനം അന്വേഷിച്ചിരുന്ന ആളുകൾക്ക് ഒരു ഇരുപത് അല്ല പതിനേഴ് കിലോമീറ്റർ മൈലേജ് കിട്ടുന്ന, തള്ളണില്ല, പതിനേഴ് കിലോമീറ്റർ മൈലേജ് കിട്ടുന്ന ഒരു ടി യു വി ആണ് ഇത്. ടി എയ്റ്റ് ആണ്.
ഒരു എയ്റ്റ് സീറ്റ്,
ആ സെവൻ സീറ്റർ ടി എയ്റ്റ് എന്നുള്ള ഓപ്ഷനാണ് ഇതിൽ ഫുൾ ഓപ്ഷൻ. രണ്ട് വാഹനമുണ്ട്, വൈറ്റും ഉണ്ട് ബ്ലാക്കും ഉണ്ട്, രണ്ടും ഫുൾ ഓപ്ഷനാണ്. ഇത് സിംഗിൾ ഓണർഷിപ്പ് വാഹനം അഞ്ചേ മുക്കാൽ ലക്ഷം രൂപ കൊടുക്കുക. സിംഗിൾ ഓണർഷിപ്പ്, ബ്ലാക്ക് കളറുണ്ട്.
ബാക്കിൽ ഒരു ബ്ലാക്ക് കളറും കൂടി വരുന്നുണ്ട്.
ഇത് റീപ്ലേസ് ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല, ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉള്ള വാഹനമാണ്. അടുത്തതും ടി യു ആണ്. രണ്ടും ഈ പതിനാറാണ് മോഡൽ കേട്ടോ, രണ്ടായിരത്തി പതിനാറ് ടി എയ്റ്റ്.
രണ്ട് പതിനാറ് മോഡൽ അല്ലേ?
ആ ഇതിന് ടയർ ആവശ്യത്തിനുള്ളൂ, അനു അനാവശ്യത്തിൽ ടയർ ഇല്ല. കാരണം ആ ഒരു പതിനായിരം കിലോമീറ്ററോടുള്ള ടയറുള്ളൂ.
ടയറില്ല, അപ്പൊ ടയർ മാറ്റേണ്ടി വരും ഉള്ളൂ.
അപ്പോൾ അത് ശ്രദ്ധിക്കുക. രണ്ടായിരം റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ.
സെക്കൻഡ് ഓണറാണ്, അത് സിംഗിൾ ഓണറാണ്.
ഇത് സെക്കൻഡ് ഓണർ.
ടയർ നാലും പുതിയതുണ്ട്. അതിന്റെ റേറ്റ് അഞ്ചേ മുക്കാലാണ്. ഇത് അഞ്ചര ലക്ഷമാണ് റേറ്റ് വരുന്നത്. റേറ്റ് നെഗോഷ്യബിൾ ആണ്. കസ്റ്റമർ നേരിട്ട് വന്നോട്ടെ, മാക്സിമം നമുക്ക് ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
വണ്ടി ഇഷ്ടപ്പെട്ടാൽ നമുക്ക് കൊടുക്ക്.
ഇപ്പോൾ അതുകൊണ്ടാണ് ഈ റേറ്റിനൊക്കെ തരുന്നത്. ആറ് ലക്ഷം വരെ ഇതിന് വേണ്ടി ലോൺ ചെയ്യുക. ഈ വണ്ടിയിൽ ആറ് ലക്ഷം ലോൺ ചെയ്യുക. അതിന് ആറര ലക്ഷം ലോൺ ചെയ്യുക. ഇതിനൊരു എഴുപതിനായിരം രൂപ ക്യാഷ് ബാക്ക്, ഒരു ഇരുപതിനായിരം മുപ്പതിനായിരം രൂപ ക്യാഷ് ബാക്ക് കിട്ടും. അതിനൊരു വൺ ലാക്കിൻ്റെ അടുത്ത് ക്യാഷ് ബാക്ക് കിട്ടുന്ന സെവൻ സീറ്റർ, പതിനേഴ് കിലോമീറ്റർ മൈലേജ് കിട്ടും. സെവൻ സീറ്റർ ആണ്. അത്യാവശ്യം നല്ലൊരു ഫാമിലിക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ബ്ലാക്ക് കളർ വാഹനം. ഇത് കെ എൽ സീറോ ഫൈവ് ആണ്. വൈറ്റ് കളർ വരുന്നത് കെ എൽ അറുപത്തി മൂന്നാണ്.
പിന്നെ ഒരു ബലേനോ വന്നിട്ടുള്ളത്. ഇത് ഏതാ മോഡൽ, ഏതാ ഓപ്ഷൻ?
ഇത് രണ്ടായിരത്തി പതിനേഴ് last model, single ownership, K L അറുപത്തഞ്ച് തിരൂരങ്ങാടി രജിസ്ട്രേഷൻ വരുന്ന വാഹനമാണ്. ആൽഫയിൽ തന്നെ സ്കേറ്റിങ്ങും ബാക്ക് സ്കേർട്ടും സൈഡ് സ്കേർട്ടൊക്കെ വരുന്ന വാഹനം, സിംഗിൾ ഓണർഷിപ്പ്. ടയർ ഭാഗം നോക്കുകയാണെങ്കിൽ നാലും ഒരു എൺപത് ശതമാനം.
അലവില് ഡീഫോഗർ ഒക്കെ ഉണ്ടല്ലേ?
ആ പിന്നെ ഫുൾ ഓപ്ഷൻ ആയതുകൊണ്ട് പിന്നെ പറയേണ്ട ആവശ്യമില്ല.
അത് പറയേണ്ട ആവശ്യമില്ല.
Projector head lamp, button start, alloy wheel, back wiper, defogger, fog lamp, air bag ഒക്കെ കറക്റ്റ് സർവീസുള്ള മാത്രം വണ്ടികളാണ്.
okay, മൈനസുകളൊന്നും ഇല്ലല്ലോ വണ്ടിയിൽ.
ഇപ്പോഴും കമ്പനി ഇൻഷുറൻസ് ബമ്പർ ടു ബമ്പർ ഉണ്ട്. ഈ ഒരു വാഹനം നമുക്ക്
എത്ര റുപ്യ പൊട്ടിച്ചു കൊടുക്കാം?
ആറര വരെ ലോൺ ചെയ്യാം. അഞ്ച് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപക്ക് വണ്ടി കൊടുക്കാം.
അഞ്ച് തൊണ്ണൂറ് കൊടുക്കാം.
അഞ്ച് തൊണ്ണൂറ്, അപ്പൊ ഒരു അറുപത് അറുപതിനായിരം രൂപ വരെ ക്യാഷ് ബാക്ക് ആയിട്ട് ക്യാഷ് ബാക്ക് ആയിട്ട് കൊണ്ടുപോകാൻ അത്രയും ക്വാളിറ്റി ഉള്ളൊരു വാഹനമാണ്.
അപ്പൊ പത്തമ്പതിനായിരം റുപ്യ കൈ പിടിച്ച് പോവാ.
അപ്പോൾ ഓഫർ ഈ നടക്കുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് കഴിയുമ്പോഴേക്ക് നല്ല ഇയർ എൻഡിങ് ഓഫറാണ്.
എൻഡിങ് ഓഫറാണ്.
മാക്സിമം യൂസ് ചെയ്യുക.
മാക്സിമം ആൾക്കാർ ഈ നമ്പർ കണ്ടതിന് ശേഷം നമ്മളെ കോണ്ടാക്ട് ചെയ്യുക.
നിങ്ങൾക്ക് വാഹനമൊക്കെ എടുക്കാൻ പറ്റുന്ന ആളുകളുണ്ടെങ്കിൽ വാഹനമൊക്കെ എടുക്കാൻ ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക.
കോണ്ടാക്ട് ചെയ്ത് ഉറപ്പാക്കിയതിനു ശേഷം വരിക.
അടിപൊളി ഓഫർ. ഇനി ഇതിലും വലിയ ഓഫർ വരാനില്ല. രണ്ടായിരത്തി ഇരുപത്തിനാല് കഴിയുമ്പോഴേക്ക് എല്ലാവരും വീട്ടിലും ഒരു വണ്ടി ഉണ്ടാവും, അത് ഉറപ്പാണ്.
അതെ.